നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്ന കാര്യം മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കാര്യങ്ങൾ മുഴുവനായി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ ഇതിനെ അപേക്ഷിക്കാനായിട്ട് ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷാ ഫീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ടഫായിട്ടുള്ള എക്സാം ആണ്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ കൺസിഡർ ചെയ്യുക. നല്ല രീതിയിൽ ഇതിന് പ്രിപ്പറേഷൻ കൊടുക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. അപേക്ഷിക്കുന്നവർ പ്രധാനമായിട്ടും നല്ല അപേക്ഷാ ഫീസ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു അപേക്ഷാ ഫീസൊക്കെ അടക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. 650 രൂപ ഫീസ് ഉണ്ട്. എല്ലാവരും തന്നെ ഫീസ് അടക്കണം. ഫീസിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോൻ്റെ മുമ്പോട്ടേക്ക് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വൺ ബൈ one ആയിട്ട് നോക്കാം. അപ്പോൾ Intelligence Bureau, Ministry of the Home അഫയേഴ്സിന്റെ കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, Assistant Central Intelligence Officer Grade 2-ലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് എക്സാമിനേഷൻ 2025, എക്സാമിനേഷൻ 2025-ന്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പോസ്റ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ക്ലാസിഫിക്കേഷൻ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. General Central Service Group C post ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിന്റെ പേ സ്കെയിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 44,900 മുതൽ 1,42,400 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ് ഇതെങ്കിലും ബാക്കിയുള്ള സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ്, അതുപോലെ ഒരുപാട് ഒരുപാട് അലവൻസും കാര്യങ്ങളും ഗവൺമെന്റ് അലവൻസ് കാര്യങ്ങൾ ഇതൊക്കെ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് അഡീഷണലി ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഓരോരോ കാറ്റഗറിക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയിലേക്ക് നമുക്ക് കടക്കാം. UR, അതായത് ജനറൽ കാറ്റഗറിന്റെ നമുക്ക് കാണാൻ സാധിക്കും 1537 വേക്കൻസി ഉണ്ട്. EWS 400 ചില്ലാനം വേക്കൻസി ഉണ്ട്. OBC 900 ചില്ലാനം വേക്കൻസി ഉണ്ട്. SC ഏകദേശം 500 ചില്ലാനം വേക്കൻസികൾ, ST ഏകദേശം 200 ചില്ലാനം വേക്കൻസികൾ. അങ്ങനെ കൃത്യമായിട്ട് ടോട്ടൽ വേക്കൻസി പറയുകയാണെങ്കിൽ 3717ഓളം ഒഴിവുകൾ നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഡിഗ്രി അംഗീകാരമുള്ള ഒരു യൂണിവേഴ്സിറ്റിന്റെ കീഴിൽ നിന്ന്, ഒരു റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റിന്റെ കീഴിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. പിന്നെ കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് നോളജ് ഉണ്ടെങ്കിൽ അതൊരു മുൻഗണനയാണ്. ഇതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണനയായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ 18 ടു 27 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൽ നിന്ന് തന്നെ SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിന്റെ എക്സാമിനേഷന്റെ ഒരു പാറ്റേൺ പറഞ്ഞുതരാം. ഏകദേശം സിവിൽ സർവീസിന്റെ എക്സാം പാറ്റേണിന്റെ ഒരു മോഡലിലാണ് ഇത് വരുന്നത്. റിട്ടൺ എക്സാമിനേഷന്റെ കേസിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സിവിൽ സർവീസിന്റെ ഏകദേശം അറിയാവുന്നതാണ്. ആദ്യം ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പിലുള്ള ഒരു പ്രിലിമിനറി ടൈപ്പ് എക്സാമിനേഷനാണ് ഉണ്ടാകുക. അതുപോലെ തന്നെ ഇതിനും അങ്ങനെ തന്നെയാണ്. 100 ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പിലുള്ള MCQ ടൈപ്പിലുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് ഒരു മണിക്കൂറിലാണ് നടക്കുന്നത്. 100 മാർക്കിനാണ് നടക്കുക. ഒരു ക്വസ്റ്റിന് ഒരു മാർക്ക് വെച്ചിട്ടായിരിക്കും അപ്പം ലഭിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Each 1 mark for each one എന്ന് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 1/4 നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഒരു ചോദ്യം തെറ്റിച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്കിംഗ് 1/4 ആയിട്ട് നഷ്ടപ്പെടുന്നതായിരിക്കും എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ നമ്മുടെ ടയർ 2 ഇത് പാസ്സാകുന്നവർക്ക് ടയർ 2ലേക്ക് കടക്കാൻ സാധിക്കും. ടയർ 2 ഡിസ്ക്രിപ്റ്റീവ് ആണ്. നമ്മൾ പേനയും പേപ്പറും ഉപയോഗിച്ച് നമ്മൾ എഴുതണം. അതിൽ എസ്സേ റൈറ്റിംഗ് വരുന്നുണ്ട്, ഇംഗ്ലീഷ് കംപ്രഹെൻഷൻ കാര്യങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും വരുന്നത്. കറണ്ട് അഫയേഴ്സ് എന്നുള്ളത്, എക്കണോമി എന്നുള്ളത്, പിന്നെ സോഷ്യൽ പൊളിറ്റിക് ഇഷ്യൂസ് കാര്യങ്ങൾ, അവിടെ നിന്നൊക്കെ ചോദ്യം ചോദിക്കുക. അതൊക്കെ നമ്മൾ എഴുതണം. കമ്പ്യൂട്ടറിൽ നമ്മൾ അടയാളപ്പെടുത്തുന്ന പോലെയല്ല, കൃത്യമായിട്ട് പിന്നെ നമ്മുടെ സിവിൽ സർവീസിൻ്റെ മെയിൻസ് എക്സാം പോലെ തന്നെ കൃത്യമായിട്ട് നമ്മൾ എഴുതി രേഖപ്പെടുത്തണം. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 1 മണിക്കൂറാണ് അത് എഴുതി രേഖപ്പെടുത്താനായിട്ട് നമുക്ക് ലഭിക്കുക. 50 മാർക്കിൻ്റെ എക്സാമാണ് അത് നടത്തുന്നത്. അങ്ങനെ 150 മാർക്കായി ഇത് രണ്ടും കൂടിയിട്ട്. പിന്നെ പേഴ്സണാലിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ എന്ന് പറയാം. ടയർ 2 ടയർ 3 ആണ് ഇന്റർവ്യൂ ആണ് വരുന്നത്. അത് 100 മാർക്കിനാണ് നൽകുന്നത്. അതിന് ടൈമൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം ഒരു വ്യക്തിനെ അസസ് ചെയ്ത് വ്യക്തിനെ മനസ്സിലാക്കിയെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത് എത്ര ടൈം കൊടുക്കും? ഒരു ചിലപ്പോൾ അരമണിക്കൂറായിരിക്കാം, അല്ല 1 മണിക്കൂറായിരിക്കാം, ചിലപ്പോൾ 2 മണിക്കൂറായിരിക്കാം, മേ ബി 15 മിനിറ്റ് ആയിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും 250 മാർക്കിനാണ് ഇതിൻ്റെ എക്സാം ടോട്ടലി കണ്ടക്ട് ചെയ്യപ്പെടുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിൽ ഇതിൻ്റെ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള സെന്ററുകളുണ്ട്. എക്സാം നടക്കുന്ന സെന്ററുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എറണാകുളം, കണ്ണൂർ, കൊല്ലം, അതുപോലെ കോട്ടയം, പിന്നെ കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് നമുക്ക് കേരളത്തിൽ ലഭിക്കുന്നത്. ഇനി മറ്റുള്ള ഭാഷയിൽ നിന്ന് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ലക്ഷദ്വീപിൽ നിന്നൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലുള്ള സെന്റർ ഇവിടെ കാണാൻ സാധിക്കും. ഇനി ബാക്കിയുള്ള സ്റ്റേറ്റിൽ നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ട്രാൻസ്ലേറ്റും കൂടി ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ബാക്കി നിങ്ങൾക്ക് പറയുന്ന നോക്കി മനസ്സിലാക്കാൻ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കും കൂടി നമുക്ക് കടക്കാവുന്നതാണ്. ഇതിൻ്റെ അപേക്ഷാ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ഇതിന് അപേക്ഷ തുടങ്ങിയിട്ടുള്ള ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 19/7/2025 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. 10/8/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ അപേക്ഷേന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫീസ് അടക്കാനും സാധിക്കും. പക്ഷേ ഫീസ് അടക്കാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ എക്സ്ട്രാ ഒരു ഡേയ്സും കൂടി നൽകുന്നത് കാണാൻ സാധിക്കും, 2 ദിവസം കൂടി. അതായത് 12/8/2025 വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാനായിട്ടും സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി ഇതിൻ്റെ അപേക്ഷാ ഫീസിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വളരെ കൂടുതൽ തന്നെയാണ് ഈ ഒരു പോസ്റ്റിന് എന്നും വരുന്നത്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 550 രൂപ ഇതിൻ്റെ പ്രോസസ്സിംഗ് ചാർജായിട്ട് നമ്മൾ അടക്കേണ്ടതായിട്ടുണ്ട്. പ്രോസസ്സിംഗ് ചാർജ് 550 രൂപയുണ്ട്. അതെല്ലാവരും അടക്കണം. കോമൺലി വനിതകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും SC ST ആണെങ്കിലും എല്ലാവരും ഈ 550 രൂപ അടക്കണം. അത് കൂടാതെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു 100 രൂപ എക്സ്ട്രാ അടക്കേണ്ടതായിട്ടുണ്ട്. അത് ആൺകുട്ടികളായിട്ടുള്ള ജനറൽ EWS OBC വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ 650 രൂപയായി. അത് നമുക്ക് അറിയാവുന്നതാണ്. പരമാവധി എല്ലാ എക്സാമിലും, ഇപ്പോൾ SSCൻ്റെ ആണെങ്കിലും ഒട്ടുമിക്ക എല്ലാവിധ എക്സാമിലും മെയിൽ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ള ആൺകുട്ടികളായിട്ടുള്ള ജനറൽ EWS OBC വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അപ്പോൾ ആ ഒരു അപേക്ഷാ ഫീസും കൂടി വരുമ്പോൾ ഏകദേശം 650 രൂപയാണ് ഇതിന് ടോട്ടൽ കോസ്റ്റ് ആയിട്ട് നിങ്ങൾ അപേക്ഷാ ഫീസും പ്രോസസ്സിംഗ് ചാർജൊക്കെ ആയിട്ട് ആൺകുട്ടികൾ അടക്കേണ്ടത്. പെൺകുട്ടികൾ 550 രൂപയും കൂടി അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അപേക്ഷിക്കുക. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അത്യാവശ്യം നല്ലൊരു എക്സാം തന്നെയാണ്, നല്ല ലെവലിലുള്ളൊരു എക്സാം തന്നെയാണ്. അപ്പം ഫീസ് അടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചിട്ട് എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. കഴിഞ്ഞ വീഡിയോ നമ്മളിതിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ മുൻപ് എഴുതിയവരായിരിക്കാം, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പൈസേൻ്റെ ആ കാര്യം കൂടി നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൺസിഡർ ചെയ്തിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും, പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഹൈപ്പ് എന്നുള്ളൊരു കാര്യം കൂടി ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.